യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തന്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അഞ്ച് സുപ്രധാന ചോദ്യങ്ങൾ പൗലോസ് അവിടെ ഉന്നയിക്കുകയാണ്. ഇത് നമ്മുടെ കർത്താവിനോടുള്ള സ്നേഹബന്ധത്തെ ഊട്ടിയുറപ്പിച്ച് കാണിക്കുന്ന അനുഗ്രഹീതമായ ചിന്തകളാണ്. ഒന്നാമത്തെ ചോദ്യം, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യമാണ്.
ഇതു സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു?
ആ
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ?
ഇംഗ്ലീഷിൽ if God for us who can be against us. ദൈവം നമുക്ക് വേണ്ടി ഉണ്ട് എങ്കിൽ ആർക്ക് നമുക്കെതിരെ നിൽക്കുവാൻ കഴിയും? നമുക്ക് പറയാൻ കഴിയണം, ദൈവം എനിക്ക് അനുകൂലമാണ്. ലോകമെല്ലാം എനിക്ക് പ്രതികൂലമായിരുന്നാലും എനിക്ക് അനുകൂലമായ ഒരുവനുണ്ട്, ദൈവം എനിക്ക് അനുകൂലം. സാധാരണ പറയാറുള്ള ഒരു പറച്ചിലാണ്, നാമും കർത്താവുമുണ്ടെങ്കിൽ നമ്മളൊരു ഹീറോയാണ്. എന്നാൽ നാമും കർത്താവില്ലാതെ ലോകമെല്ലാം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ സീറോയാണ്. കനാൻ ദേശം ഒറ്റുനോക്കാൻ പോയ പന്ത്രണ്ട് പേരിൽ പത്ത് പേര് വന്ന് പറഞ്ഞു, നമുക്ക് ആ നാട് പിടിച്ചടക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ ചെന്നു അനാക്യ മല്ലന്മാരെ കണ്ടു. അവര് ഞങ്ങളെ നോക്കിയപ്പോ ഞങ്ങൾ ചെറിയ വെട്ടിക്കിളിയെ പോലെ തോന്നി. ഞങ്ങളുടെ ദൃഷ്ടിക്കും ഞങ്ങള് അങ്ങനെ തന്നെ തോന്നി. എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര ഉറപ്പുള്ള പട്ടണങ്ങളാണ്, അവിടുത്തെ ആളുകളൊക്കെ മഹാമല്ലന്മാരാണ്, അവര് നമ്മെ കൊന്നുകളയും, നമുക്ക് അവരുടെ നാടൊന്നും പിടിച്ചടക്കാനാവില്ല. എന്നാൽ യെഫുന്നയുടെ മകനായ കാലേബും നൂന്റെ മകനായ യോശുവയും വ്യത്യസ്തമായ ഒരു വാക്കാണ് പറഞ്ഞത്. യഹോവ നമ്മിൽ പ്രസാദിക്കുന്നു എങ്കിൽ അവൻ നമുക്കത് തരും.
നാം ചെന്ന് അത് കൈവശമാക്കുക, അത് ജയിപ്പാൻ നമുക്ക് കഴിയും. ഭൂരിപക്ഷം പേര് പറഞ്ഞു, നമുക്കത് പിടിച്ചടക്കാൻ പറ്റില്ല, നമുക്കൊരു പുതിയ തലവനെ തെരഞ്ഞെടുത്ത് തിരിച്ചങ്ങ് മിസ്രയീമിലോട്ട് തന്നെ പോയി അവിടെ അടിമവേല ചെയ്ത് ജീവിക്കുന്നതാണ് നല്ലത്. പക്ഷേ യോശുവയും കാലേബും അല്ലെ, അവർ ദൈവത്തോട് പറ്റി നിന്നിട്ട് പറഞ്ഞു, ദൈവം നമ്മളോട് പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത ഒരു ദേശമുണ്ട്, അത് തരാമെന്ന് പറഞ്ഞാണ് ദൈവം നമ്മെ വിടുവിച്ചു കൊണ്ടുവന്നത്. ആരെല്ലാം എതിരായി നിന്നാലും എത്ര മല്ലന്മാരവിടെ ഉണ്ടെങ്കിലും അത് നമുക്ക് പിടിച്ചടക്കുവാൻ കഴിയും. ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാനുള്ള മേഖലകൾ ഭയങ്കരമാണെന്ന് നമുക്ക് തോന്നും. നമ്മൾ മനുഷ്യർ ചിന്തിക്കുമ്പോ അയ്യോ നിസാരനായ എന്നെ കൊണ്ടത് ജയിക്കാൻ കഴിയുമോ എന്നൊക്കെ നമുക്ക് തോന്നും. സഹോദരങ്ങളെ, എന്നാൽ മാനുഷികമായ എല്ലാ ചിന്തകൾക്കും അപ്പുറം നീ വിശ്വാസത്തോടെ വിളിച്ചു പറയണം, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദാവീദിന്റെ ബാല്യപ്രായത്തിൽ ബലവാനായ ഗോലിയാത്തിനെ, മല്ലനെ അവൻ കല്ലുവെച്ച് എറിഞ്ഞു വീഴ്ത്തി. ആ പോരാട്ടത്തിന് വേണ്ടി പോകാൻ ഒരുമ്പെടുമ്പോൾ മൂന്ന് വ്യക്തികൾ ദാവീദിനെ അവിടെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഈ ദാവീദിന്റെ ജ്യേഷ്ഠന്മാരൊക്കെ പ്രാപ്തരായിരുന്നു, അതുകൊണ്ട് അവർ പട്ടാള സേവനത്തിലാണ്. അവരുടെ മൂത്ത സഹോദരൻ അവനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, നീ ഇവിടെ എന്തിനു വന്നു? പട കാൺമാനല്ലേ നീ വന്നത്? അഞ്ചാറ് ആടുള്ളതിനെ എങ്ങാണ്ട് ഇട്ടിട്ട് നീ ഇവിടെ അംഗം കാണാൻ വന്നേക്കിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് അവനെ തേജോവധം ചെയ്തു. ആ രാജ്യത്തെ രാജാവ് ശൗൽ എന്താ പറഞ്ഞത്? നീയോ ബാലനാകുന്നു, അവനോ ബാല്യം മുതൽ യോദ്ധാവാകുന്നു. ഇനി ഗോലിയാത്ത് എന്താ പറയുന്നത്? എടാ, നീ ഒരു പട്ടിയുടെ നേരെ എന്ന പോലെ എന്റെ നേരെ നീയെ കവണയും കല്ലുമായിട്ടൊക്കെ വരികയാണോ? ഈ മല്ലനായ മനുഷ്യനെ കുറിച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാം. അവന്റെ ഉയരം പറയുന്നുണ്ട്, ആ ഇനി അവന്റെ വണ്ണം പറയുന്നുണ്ട്, അവൻ ധരിച്ചേക്കുന്ന കവചം, അവന്റെ കയ്യിലുള്ള കുന്തം പടപ്പുകാരന്റെ പടപ്പ് തണ്ട് പോലെ എന്നാ പറയുന്നത്. അവന് വേണ്ടി വേറൊരാള് പരിച പിടിച്ചോണ്ട് മുമ്പേ നടക്കുന്നുണ്ട്. അവനോ ബാല്യം മുതൽ യോദ്ധാവാകുന്നു. നീ ബാല്യക്കാരനാണ്, ചെറുപ്രായമാണ്, നിനക്ക് അവനോട് അംഗം പൊരുതാൻ പറ്റില്ല. പക്ഷെ ദാവീദ് എന്താ പറഞ്ഞത്? ഞാനോ നീ നിന്ദിച്ചിട്ടുള്ള ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരുന്നു. സഹോദരന്മാര് അവനെ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ, രാജാവ് അവനെ നിരുത്സാഹപ്പെടുത്തിയപ്പോ, ഗോലിയാത്ത് അവനെ നിരുത്സാഹപ്പെടുത്തിയപ്പം അവൻ പറയുന്നു, എൻ്റെ ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട്. ദാവീദ് അവിടെ ജയിച്ചോ? ജയിച്ചു. സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല, ബലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നില്ല. ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. ഏലിശയെ പിടിക്കാൻ വേണ്ടി ഒരു വലിയ സൈനിക വ്യൂഹം വന്ന് ദോതാനിൽ അദ്ദേഹം താമസിക്കുന്ന ആ വീടും മലയുമൊക്കെ വളഞ്ഞു. രാജാവ് ബെഡ്റൂമിൽ പറയുന്ന കാര്യം പോലും ഇസ്രായേലിലെ പ്രവാചകനായ ഏലിശ രാജാവിനെ അറിയിക്കുന്നു. അതുകൊണ്ടാണ് ഇവരുടെ സൈനിക നീക്കങ്ങൾ പാളിപ്പോകുന്നത്. സൈനിക രഹസ്യം ചോർത്തിക്കൊടുത്താൽ പിന്നെ അവനെ വെച്ചിരിക്കാൻ പാടില്ല. അപ്പൊ ആരോ സൈനിക നീക്കം ചോർത്തിക്കൊടുത്തു എന്നാണ് വിചാരിച്ചത്. പക്ഷേ അവിടെ ഒരാൾ പറഞ്ഞു, അങ്ങനൊന്നുമല്ല, അവിടെ ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ അവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ആ നാട് പിടിച്ചടക്കാൻ പറ്റില്ല. അങ്ങനെയെങ്കിൽ ആ പുള്ളിയെ ഇഞ്ഞ് പിടിച്ചോണ്ട് പോരാൻ പറഞ്ഞു. അതിനുവേണ്ടിയാണ് ശക്തിയേറിയൊരു സൈന്യത്തെ അവിടേക്ക് അയച്ചത്. പക്ഷേ ആ വീടിനോട് അടുക്കാൻ പറ്റിയില്ല. രാത്രിയിൽ വന്ന് പൊക്കിക്കൊണ്ട് പോകാനാ വന്നത്. പക്ഷേ അവർക്ക് രാത്രിയിൽ ഏലിശ പാർക്കുന്ന വീടിനോട് അടുക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? ശക്തിയേറിയ മറ്റൊരു സൈന്യം, ദൈവത്തിന്റെ സേന വന്ന് അവിടെ മുഴുവൻ നിറഞ്ഞു. ഏലിശ അതേക്കുറിച്ച് ഇങ്ങനെയാ പറയുന്നത്, അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം നമ്മോട് കൂടെയുണ്ട്. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും ഞാൻ ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു? ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാരൻ. വേറൊരു സംഭവം കൂടെ പറയാം. പഴയനിയമത്തിലെ യെരുബാൽ എന്നു പേരുള്ള ബാൽ, ഏ അവിടെ ഉണ്ടായിരുന്ന അപ്പന്റെ ബലിപീഠത്തെ ഇടിച്ചു കളഞ്ഞു. ദൈവം പറഞ്ഞിട്ടാ ചെയ്തത്. രാവിലെ ആളുകളെല്ലാം കൂടെ പൂജയ്ക്ക് വന്നപ്പോ ബലിപീഠം അവിടെ ഇല്ല. ഇതാരാ ഇടിച്ചു പൊളിച്ചു കളഞ്ഞതെന്ന് ചോദിച്ചപ്പോ ആ അപ്പന്റെ മകൻ തന്നെ ഇത് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ വീട് വളഞ്ഞു. അവനെ പുറത്തു കൊണ്ടുവരിക, അവൻ മരിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ ദൈവം അവനോട് പറഞ്ഞൊരു വചനമുണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം നോക്കിയാട്ടെ.
യഹോവ അവനോട്, നിനക്ക് സമാധാനം, ഭയപ്പെടേണ്ട, നീ മരിക്കയില്ല എന്ന് അരുളി ചെയ്തു.
ആ ആ ആ ഹലോ, നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു അവന് മരിക്കണമെന്ന്. പക്ഷെ ദൈവം അവനോട് പറഞ്ഞു നീ മരിക്കയില്ല എന്ന്. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാരെ? രണ്ടാമത്തെ ചോദ്യം, അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യമാണ്.
സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ?
ആ സ്വന്തം പുത്രനെ ആദരിച്ചില്ല, അവനെ കണക്കാക്കിയില്ല. നമുക്കെല്ലാവർക്കും വേണ്ടി ക്രൂശിൽ മരിപ്പാൻ അവനെ ഏൽപ്പിച്ചു തന്നു. അവനേക്കാൾ വലുതല്ലല്ലോ അവനുള്ളതൊക്കെ. ദൈവം പലരെയും ആദരിക്കാതെ പോയിട്ടുണ്ട്. രണ്ട് പത്രോസ് രണ്ടിന്റെ അഞ്ച് വാക്യങ്ങളിൽ വായിക്കുന്നു, പുരാതന ലോകത്തെ ദൈവം ആദരിച്ചില്ല. റോമാലേഖനം പതിനൊന്നാമത്തെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കാം. ദൈവത്തിന്റെ സ്വന്തം ജനമാണ് യഹൂദൻ, അവനെ ദൈവം ആദരിച്ചില്ല. യെഹെസ്കേൽ പ്രവചനം ഏഴാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം, എന്റെ കണ്ണ് നിന്നെ ആദരിക്കാതെയും എന്റെ കരുണ കാണിക്കാതെയും നിന്റെ നടപ്പിന് തക്കവണ്ണം ഞാൻ നിന്നോട് പകരം ചെയ്യും. എന്താ കാര്യം? നീ എന്റെ ആലയത്തെ അശുദ്ധമാക്കി. ദൈവത്തിന്റെ ആലയത്തെ ബഹുമാനിക്കാതിരുന്നവരെ ദൈവം ആദരിച്ചില്ല. വാസ്തവത്തിൽ ദൈവം ആദരിക്കാതെ പോകേണ്ടിയിരുന്നത് എന്നെയും നിങ്ങളെയുമാണ്. കാരണം നാം പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെടുത്തിയവരാണ്, ദൈവത്തിന്റെ കൃപയിൽ അന്യപ്പെട്ടു പോയവരാണ്. എന്നാൽ സ്വാഭാവിക കൊമ്പുകളായ യഹൂദനെ പോലും ദൈവം ആദരിക്കാതെ പോയപ്പോ നമ്മളെ ദൈവം ആദരിച്ചിട്ട് നമുക്ക് പകരമായി മരിക്കുവാൻ പുത്രനെ ഏൽപ്പിച്ചു കൊടുത്തു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നു, ഏൽപ്പിച്ചു തന്നു. ആ വാക്ക് മനസ്സിലാക്കണമെങ്കിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ പതിനാറാം വാക്യത്തിൽ നിന്റെ മകനെ തരുവാൻ മടിക്കായിക കൊണ്ട്, കണ്ടോ, നീ ഈ കാര്യം ചെയ്തു, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ മടിക്കായി കൊണ്ട്. അബ്രഹാം തനിക്കുള്ള സകലത്തിലും വലുതായിരുന്ന മകനെ ദൈവത്തിന്റെ ആ നീതി നടപ്പാക്കാനായി യാഗമാകാൻ ഏൽപ്പിച്ചു കൊടുത്തു. സ്വർഗസ്ഥനായ പിതാവ് തന്റെ ഓമനകുമാരനെ പാപികളും ബലഹീനരും ശത്രുക്കളുമായിരുന്ന നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കാൻ ഏൽപ്പിച്ചു കൊടുത്തു. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നു. മൂന്നാമത്തെ ചോദ്യം, അതിന് മുപ്പത്തിമൂന്നാമത്തെ വാക്യം, ദൈവം തെരഞ്ഞെടുത്തവനെ ആര് കുറ്റം ചുമത്തും?
ആർ കുറ്റം
ഞാനും നിങ്ങളും കാലാകാലങ്ങളിൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. തെരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒത്തിരി ഉണ്ട്, അതിൽ നിന്ന് ഒന്നിനെ തെരഞ്ഞെടുക്കുകയാണ്. എലക്ഷനും ഉണ്ട്, സെലക്ഷനും ഉണ്ട്. എലക്ഷൻ എന്താ? ഒത്തിരി എടുത്തിട്ടു അതിൽ നിങ്ങൾക്ക് കൊള്ളാവുന്ന ഒന്നിനെ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണ്. ബൈബിളിലെ പുതിയ നിയമത്തിലെ ചില ചിന്തകൾ ഞാൻ പറയാം. എഫേസ്യ ലേഖനം ഒന്നാമത്തെ നാലാം വാക്യം, നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ നമ്മെ ലോക സ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുത്തു. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാമത്തെ പതിമൂന്നാമത്തെ വാക്യം, ആത്മാവിന്റെ വിശുദ്ധീകരണത്തിലും സത്യത്തിന്റെ വിശ്വാസത്തിലും രക്ഷയ്ക്കായി നമ്മെ തെരഞ്ഞെടുത്തു. ദൈവം തെരഞ്ഞെടുത്തവനെ ആര് കുറ്റം ചുമത്തും? അഹരോന് നേരെ കോരഹ്, ദാൻ, അബീരാം, ഓൻ തുടങ്ങിയ വ്യക്തികൾ മത്സരിക്കുകയുണ്ടായി. നിങ്ങളെ മാത്രമേ ദൈവം തെരഞ്ഞെടുത്തിട്ടുള്ളൂ, ഞങ്ങൾക്കും കൂടി ശുശ്രൂഷ ചെയ്തുകൂടെയോ എന്നൊക്കെ പറഞ്ഞാണ് അവര്. അഹരോന് പറയാൻ പറ്റുമോ, അതെ എന്നെ മാത്രമേ ദൈവം തിരഞ്ഞെടുത്തുള്ളൂ, നിങ്ങളെ ആരും തിരഞ്ഞെടുത്തിട്ടില്ലെന്ന് അഹരോന് പറയാൻ പറ്റുമോ? ദൈവം പറഞ്ഞു, കുഞ്ഞെ നിനക്കതിന് മറുപടി പറയാൻ പറ്റത്തില്ല, എന്നാൽ ഞാൻ അതിന് മറുപടി പറയാം. ദൈവം എന്താ പറഞ്ഞത്? ഞാൻ തെരഞ്ഞെടുത്തവന്റെ വടി തളിർക്കും. പന്ത്രണ്ട് ഗോത്രങ്ങളും ഓരോരോ വടി കൊണ്ടുവരാൻ പറഞ്ഞു. എല്ലാവരും വടി കൊണ്ടുവന്നു, അവിടെ വെച്ചു. അഹരോന്റെ വടിയിൽ ലേവി ഗ്രഹത്തിന്റെ പേരെഴുതി. പന്ത്രണ്ട് വടികൾ അകത്ത് കൊണ്ടുവച്ചിട്ട്, ദൈവസന്നിധിയിൽ കൊണ്ടുവച്ചിട്ട് അവരിറങ്ങിപ്പോന്നു. പിറ്റേ ദിവസം രാവിലെ ചെല്ലുമ്പോൾ ആ അഹരോന്റെ വടി ഉണങ്ങിയ വടിയായിരുന്നു, അത് തളിർത്തു. അതിൽ നിന്ന് ഇലകളും പൂക്കളും ഫലവും ഒക്കെയും പുറത്തേക്ക് വന്നു. ഒരു ചെടി, അത് കമ്പ് കുത്തി കിളിക്കുന്ന ചെടിയാണെങ്കിൽ പോലും അത് കിളിച്ചു വരണമെങ്കിൽ അതിന് ഫലകരമായ ഒത്തിരി സാഹചര്യങ്ങൾ വേണം. വെട്ടം വേണം, വായു കിട്ടണം, മണ്ണ് കിട്ടണം, വെള്ളം കിട്ടണം, സമയം കിട്ടണം. ഇതൊന്നും കിട്ടിയില്ല. ദൈവം തെരഞ്ഞെടുത്തവന്റെ വടി കിളിർത്തു. വിരോധികൾക്ക് ഒരു അടയാളമായിരിക്കാൻ ദൈവം തെരഞ്ഞെടുത്തവന്റെ വടി തളിർക്കുകയുണ്ടായി. ദൈവം തെരഞ്ഞെടുത്തവനെ ആര് കുറ്റം ചുമത്തും? വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ നമ്മളെ കുറ്റം ചുമത്തുന്ന ഒരാളെ കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട്. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ച് കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു.
നമ്മുടെ ദൈവത്തിന്റെ രക്ഷയും ശക്തിയും രാജ്യവും അവന്റെ ക്രിസ്തുവിന്റെ ആധിപത്യവും തുടങ്ങിയിരിക്കുന്നു.
അടുത്ത വാക്യം, നമ്മുടെ സഹോദരന്മാരെ രാപകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ അഥവാ സാത്താനെ തള്ളിയിട്ട് കളഞ്ഞു.
നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ.
വേദപുസ്തകത്തിലെ മറ്റൊരു സംഭവം ഞാൻ ഉദാഹരിക്കാം. Praise the Lord. Zechariah പ്രവചനം മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ എനിക്ക് മഹാപുരോഹിതനായ യോശുവ യഹോവയുടെ ദൂതന്റെ മുമ്പിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവന്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു.
അവന്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നതും അവന്റെ വലത്ത് ഭാഗം കാണിച്ചു തന്നു. യഹോവ സാത്താനോട്, സാത്താനെ, യഹോവ നിന്നെ ഭത്സിക്കുന്നു, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭത്സിക്കുന്നു.
ആ ആ അടുത്തത് ആ ആ
അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട
അവൻ ആരാ? തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയല്ല.
വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ?
നമ്മളൊക്കെ നരകത്തീക്ക് അർഹരായിരുന്നു. എന്നാൽ കൃപയാൽ അവൻ നമ്മെ ആ തീയിൽ നിന്ന് വലിച്ചെടുത്തു. അതുകൊണ്ടാണ് തിരുവെഴുത്ത് വായിക്കുന്ന ചിലരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് രക്ഷിപ്പീൻ. അടുത്ത വാക്യത്തിലേക്ക് വന്നാട്ട്,
എന്നാൽ യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച്
സാത്താൻ കുറ്റം പറയാൻ നിന്നെ എന്തിനാ? മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുക.
ദൂതന്റെ മുമ്പിൽ നിൽക്കുകയായിരുന്നു. അവൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവിൻ എന്ന് കൽപ്പിച്ചു.
ആ ആ ആ
പിന്നെ അവനോട്, ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ പോക്കിയിരിക്കുന്നു, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും എന്ന് അരുളി ചെയ്തു.
ആ ഹലോ, മുഷിഞ്ഞ വസ്ത്രമാണ് അവൻ ധരിച്ചിരുന്നത്. ആ മുഷിഞ്ഞ വസ്ത്രം കാണിച്ചുകൊണ്ടാണ് അവനെ കുറ്റം ചുമത്താൻ അപവാദിയായ പിശാച് ശ്രമിച്ചത്. ദൈവം അവനെ ഏൽപ്പിച്ചു കൊടുത്തില്ല. ദൈവം അരികെ നിന്നവരോട് പറഞ്ഞു, അവന്റെ മുഷിഞ്ഞ വസ്ത്രം അവങ്കൽ നിന്ന് നീക്കിക്കളവീൻ. അടുത്തത്, അവനെ ഒരു ഉത്സവ വസ്ത്രം ധരിപ്പിപ്പീൻ. വെടിപ്പുള്ള ഒരു മുടി അവന്റെ തലയിൽ വെക്കട്ടെ. തീയിൽ നിന്ന് വലിച്ചെടുത്ത ഒരു കൊള്ളി വലിയ ചരുവത്തിന്റെ കീഴെ അരി വേവിക്കാൻ വേണ്ടിയിട്ടേക്കുന്നു. ഉടനെ ആ ചരുവത്തിന്റെ കീഴെ ഒത്തിരി വിറക് വെച്ചിരിക്കുന്നു. ഇത് ഞാൻ ആളിക്കത്തുക. ഈ ആളിക്കത്തുന്ന വിറകിനകത്തുനിന്ന് നമ്മൾ ഒരു കൊള്ളി ഇങ്ങോട്ട് എടുത്താൽ അത്തിയം കെട്ടുപോകും. പിന്നീട് അത് നോക്കിയ കറുത്ത് പുക വമിക്കുന്ന രൂപമില്ലാത്ത കാണാൻ കൊള്ളാത്ത ഒരവസ്ഥയാണ്. ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലോ. പ്രൈസലോ. അവനെ വലിച്ചെടുത്തപ്പോൾ അവനൊരു രൂപവുമില്ല. അവൻ പുക വമിക്കുന്നവനാ, കറുത്ത അവസ്ഥയില. അടുത്ത ഭാഗത്തേക്ക് വരുമ്പോൾ ഈ യോശുവയെയും സെരുബാബേലിനെയൊക്കെ ദൈവം കാണിച്ചു കൊടുക്കുന്നത് അവർ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവൃക്ഷങ്ങളാകുന്നു. എണ്ണ ഒഴുകുന്ന ഒലിവൃക്ഷത്തിന്റെ അവസ്ഥയിലേക്ക് ദൈവം അവരെ മാറ്റി. പിശാച് നിന്നെ കുറ്റം ചുമത്താൻ ശ്രമിക്കുമ്പോ ദൈവം അതിനെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. കർത്താവ് ആ അവസ്ഥകളെ മാറ്റി. ഒരു ഉദാഹരണം കൂടെ പറയാ. മോശയെ ദൈവം അടക്കി. നൂറ്റി ഇരുപതാമത്തെ വയസ്സിൽ മോശയുടെ കണ്ണുമങ്ങാതെയും ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. എന്തിനാണ് മോശയുടെ കണ്ണിന് ദൈവം കാഴ്ച നൽകിയത്? അവന്റെ ശരീരത്തിന് ദൈവം ദേഹബലം കൊടുത്തത്? അതിന്റെ പിന്നിലെ ദൈവോദ്ദേശം ഞാൻ പറയാം. നൂറ്റി ഇരുപത് വയസ്സുള്ളപ്പോൾ ദൈവം അവനോട് പറഞ്ഞു, നീ നെബോ പർവ്വതത്തിൽ പിസ്ഗാ മലയുടെ മുകളിലേക്ക് നീ കയറി വരണം. ഞാൻ വായിച്ചത് സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരമുണ്ട് നെബോ പർവ്വതത്തിന് മുകളിലെത്താൻ. അപ്പൊ അത്രയും ദൂരം ഏകനായിട്ട് നടന്നു കയറണമെങ്കിൽ അവന്റെ ദേഹത്തിന് ബലമുണ്ടായിരിക്കണമായിരുന്നു. മാത്രമാണോ, ഞാൻ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്ത കനാൻ ദേശം നീ കാണും, അതിൽ കടക്കിയില്ല. ആ മലയുടെ മുകളിൽ നിന്നിട്ട് മൈലുകൾക്കപ്പുറത്ത് കിടക്കുന്ന കനാൻ ദേശം കാണാൻ അവന്റെ കണ്ണിന് ദൈവം കാഴ്ചശക്തി നൽകി. ദൈവം നമുക്ക് ചില നന്മകൾ തരുന്നതിന്റെ പിന്നിലും ദൈവത്തിന് ചില ഉദ്ദേശമുണ്ട്. ദൈവം നിനക്ക് ആരോഗ്യം തരുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ചില ഉദ്ദേശമുണ്ട്. ദൈവം നിനക്ക് രോഗസൗഖ്യം തരുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിന് ചില ഉദ്ദേശമുണ്ട്. അപ്പോൾ അവിടെ ചെന്നു മോശയെ അടക്കി. ദൈവമാണ് അടക്കിയത്. അടക്കിയത് എവിടെയാണെന്ന് ആരും അറിയുന്നില്ല. എന്തുകൊണ്ട്? ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലോട്ട് കടന്നു പോവുക. കടന്നു പോകുമ്പോൾ മോശെ യോസേഫിന്റെ അസ്ഥികൾ എടുത്തു. ഈ യാത്രയിൽ നാൽപ്പത് വർഷത്തെ നടപ്പിനിടയിൽ മോശ കൂടെ മരിച്ചെങ്കിൽ ആ മോശയുടെ അസ്ഥിയും കൂടെ എടുത്ത് അതും തോളയിലെടുക്കും. അതുകൊണ്ട് തമ്പുരാൻ അതിനനുവദിച്ചില്ല. ഓരോരുത്തരെ കുറിച്ചും ദൈവം ഓരോന്ന് അനുവദിക്കുന്നേ. മോശയ്ക്ക് ദൈവം കണ്ണിന് കാഴ്ച കൊടുത്തു. അതിന്റെ പിന്നിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ടായിരുന്നു. എന്ത്? ദൂരെ നിന്ന് കനാൻ ദേശം കാണണം. കാലിന് ബലം കൊടുത്തു. എന്തിന്? നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലേക്ക് നടന്നു കയറണം. അവിടെ വെച്ച് ദൈവം അവനെ അടക്കി. ആ സ്ഥലം എവിടെയെന്ന് ആരും അറിയുന്നില്ല. പക്ഷേ ഈ മോശയെ ദൈവം എപ്പോഴോ ഉയർപ്പിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. യൂദായുടെ ലേഖനം ഒമ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ചു വാദിക്കുമ്പോൾ, പിശാചിന്റെ ജോലി ദൈവമക്കളെ എപ്പോഴും കുറ്റം ചുമത്തുക എന്നുള്ളതാണ്. കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞു. ദൈവമക്കളെ, നിന്നെ കുറ്റം ചുമത്തുമ്പോ നിന്റെ ജീവിതത്തിലെ പോരായ്മകളെല്ലാം കൂടെ ഇങ്ങനെ പെരുപ്പിച്ച് കാണിച്ച് നിന്റെ മനസ്സിനെ ഇടിക്കാൻ പിശാച് ശ്രമിക്കുമ്പോ ദൈവം അതിന് നിന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ദൈവം നിനക്ക് വേണ്ടി നീക്കുപോക്കുകൾ നൽകും. പിശാചിന്റെ പദ്ധതികളെ തമ്പുരാൻ പൊളിച്ചു കളയും. നാലാമത്തെ ചോദ്യം, നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നതാര്? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം.
നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ?
ആ അതാണ് നാലാമത്തെ ചോദ്യം. നീതീകരിക്കുന്നവൻ ദൈവം. God is justifying his saints. Who can erase the accusation against him? തന്റെ ഭക്തന് നേരെ കുറ്റം ചുമത്തുവാൻ ആർക്ക് കഴിയും? നമ്മൾ നീതിമാന്മാരായിട്ടല്ല, നമ്മളൊക്കെ ഒരുപാട് തെറ്റും കുറ്റമൊക്കെ ഉള്ളവരാണ്. എന്നിട്ടും ദൈവം ദയതോന്നി നമ്മെ നീതിമാന്മാരായി കണക്കാക്കി. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ വ്യഭിചാരകർമ്മത്തിൽ പിടിച്ചുകൊണ്ടുവന്ന സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലാനായി യഹൂദന്മാർ യേശുവിനോട് പറയുകയാണ്, ഗുരു, ന്യായപ്രമാണത്തിൽ പറയുന്നത് ഇങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലണം. നീ എന്തു പറയുന്നു? അവരൊക്കെ കുറ്റം ചുമത്തുകയാണ്. കല്ലെറിഞ്ഞു കൊല്ലാൻ വേണ്ടി കല്ലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ കയ്യിൽ തെളിവുണ്ട്, അവരുടെ കയ്യിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള ആയുധമുണ്ട്, അവർക്ക് നിയമം അവർക്ക് അനുകൂലമാണ്. അവരെല്ലാം കൂടെ ഈ സ്ത്രീയെ കുറ്റം ചുമത്തുന്നു. യേശു ഒരു നടപടി പറഞ്ഞിട്ട് യേശുവിനെയും കുറ്റം ചുമത്താൻ ഇവർ ശ്രമിക്കുകയാണ്. നീതീകരിക്കുന്നവൻ ദൈവം. നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ ആദ്യം കല്ലെറിയട്ടെ. മനസാക്ഷിയുടെ ആക്ഷേപം ഹേതുവായി എല്ലാവരും കടന്നുപോയി. യേശു നിവർന്നു നിന്നു അവളോട് ചോദിച്ചു, മകളെ, ആരും നിന്നെ ശിക്ഷ വിധിച്ചില്ലയോ? ഇല്ല. പോക, മേലാൽ പാപം ചെയ്യരുത്, ഞാൻ നിന്നെ ശിക്ഷ വിധിക്കുന്നില്ല. നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നവൻ ആര്? നമ്മെ നീതീകരിക്കുന്ന, നമുക്ക് വേണ്ടി വക്കാലത്ത് ചെയ്യുന്ന, നമ്മുടെ കേസുകൾ നടപ്പാക്കുന്ന, തീർപ്പാക്കുന്ന ഒരു ന്യായാധിപൻ നമുക്കുണ്ട്. ആരാണ് നമ്മുടെ ന്യായാധിപൻ? യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് വാക്യം. പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. അവൻ മനുഷ്യപുത്രനാകിയാൽ ന്യായവിധി നടത്തുവാൻ അവന് അധികാരവും നൽകിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിന്റെ മുപ്പത്തിയൊന്ന്. താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു. താൻ നിയമിച്ച പുരുഷൻ ആരാ? യേശു ക്രിസ്തു. പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധിയെല്ലാം പുത്രന് നൽകിയിരിക്കുന്നു. ആ പുത്രൻ നമ്മെ നീതിമാന്മാരായി കണക്കാക്കിയാൽ പിന്നെ ആർക്കും നമ്മളെ കുറ്റം ചുമത്താൻ സാധിക്കുകയില്ല. നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നത് ആര്? ചുങ്കക്കാരനും പരീശനും കൂടെ പ്രാർത്ഥിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോയി. പരീശൻ തന്നോട് തന്നെ പ്രാർത്ഥിച്ചു എന്നാ വായിക്കുന്നത്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പോലെ തോന്നിയത്. പക്ഷേ ബൈബിളിൽ ഉപയോഗിച്ചേക്കുന്ന പദം he prayed to himself. അവൻ തന്നോട് തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ ഞാൻ ഇവന്റെ കൂട്ടല്ല. അവനൊരു കമ്പാരിസൺ നടത്തുക. ഇവനെ ഏ ഞാന് ഞാൻ ആഴ്ച രണ്ട് വട്ടം രണ്ട് വട്ടം ഞാൻ ഉപവസിക്കുന്നു. ആ കിട്ടുന്നതിനൊക്കെ ഞാന് പതാരം കൊടുക്കുന്നു, ദശാംശം കൊടുക്കുന്നു. ഇവൻ അങ്ങനല്ല, ഇവൻ ചുങ്കക്കാരനാണ്, പാപിയാണ്. എന്നെ നോക്കിക്കേ, അവനെ നോക്ക്, എന്നെ നോക്ക്, നിന്നെ നോക്ക്. അവൻ തന്നെ തന്നെ നീതീകരിച്ചു. He justified himself, he prayed to himself. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ഇവൻ കുറ്റവാളിയാണെന്ന് പറഞ്ഞില്ലേ, പാപിയാണെന്ന് പറഞ്ഞില്ലേ, അവൻ എന്താ ചെയ്തേ? സ്വർഗത്തിലേക്ക് പോലും നോക്കുവാൻ കഴിയാതെ അവൻ കുനിഞ്ഞുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട്, യേശുവേ പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ചു. എന്ന പുസ്തകത്തിലെ വായിക്കുന്ന വാക്യം, അവൻ ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നതാര്?
ക്രൂശിൽ വെച്ച് അനുതപിച്ച ആ സഹോദരൻ ലോകരുടെ ദൃഷ്ടിയിൽ അവനൊരു വലിയ കുറ്റവാളിയാണ്. പക്ഷേ യേശുവേ എന്നെ ഓർക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ യേശു അവനോട് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അഞ്ചാമത്തെ ചോദ്യം, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർതിരിക്കുന്നതാര്? റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്.
ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നതാർ? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ?
ആപത്ത്, വാള്.
വാളോ.
അടുത്തത് ഞങ്ങളെ അറപ്പാനുള്ള ആടുകളെ പോലെ എണ്ണുന്നു. ഏഴുവിധ കഷ്ടതകൾ അവിടെ പറയുകയാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യം. ആ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള അഞ്ച് വാക്യങ്ങളിലായി പൗലോസ് സഹിച്ച ഇരുപത്തിയാറ് കൂട്ടം കഷ്ടതകളെ കുറിച്ച് വായിക്കുകയാണ്. അധികം പ്രാവശ്യം തടവിലായി. രണ്ട്, അനവധി അടികൊണ്ടു. മൂന്ന്, പലപ്പോഴും പ്രാണഭയത്തിലായി. നാല്, യഹൂദന്മാരാൽ ഒന്ന് കുറേ നാൽപ്പതടി കൊണ്ടു. അഞ്ച്, മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു. ഒരിക്കൽ കല്ലേറുകൊണ്ടു. അടുത്തത് മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു. ഒരു രാപകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കിളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ കഷ്ടതകൾ കൂടാതെ പല സഭകളെ കുറിച്ചുള്ള ചിന്താഭാരവും എനിക്കുണ്ട്. കർത്താവിന് വേണ്ടി ഇത്രയും കഷ്ടത സഹിച്ചവരാരുണ്ട്? ഇന്നാരും പട്ടിണിയൊന്നും കിടക്കുന്നില്ല. ഇവിടെ പൈതാഹം, പട്ടിണി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിടത്ത് പൈതാഹം, അവിടെ ഫാമിൻ എന്ന പദമാണ്. പട്ടിണി എന്ന പദം ഫാസ്റ്റിംഗ് എന്നാണ്. ആഹാരം ഇല്ലാത്തത് കൊണ്ട് പട്ടിണി കിടന്നു, ആഹാരം ഉണ്ടായിട്ടും ഉപവാസം എടുത്തു. കർത്താവിന് വേണ്ടി എത്ര പേര് അടികൊണ്ടിട്ടുണ്ട്? പൗലോസ് പറയുന്ന ഇരുപത്തിയാറും ഏഴും മുപ്പത്തിമൂന്ന് കഷ്ടതകൾ. ഇനി ഞാൻ റോമാലേഖനത്തിലെ വാക്യത്തിലേക്ക് വരികയാണ്. കഷ്ടത, നഗ്നത, പട്ടിണി, ആപത്ത്, വാള്, ഇപ്പോഴുള്ളതോ ഉയരത്തിലോ ദൂതന്മാർക്കോ യാതൊരു സൃഷ്ടിക്കോ ക്രിസ്തുവിലുള്ള സ്നേഹത്തിൽ നിന്ന് തന്നെ വേർപിരിപ്പാൻ കഴിയത്തില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നമ്മളാരും ഈ പൗലോസ് സഹിച്ചതോടത്തോളം കഷ്ടതകളൊന്നും സഹിച്ചിട്ടില്ല. മുപ്പത്തിമൂന്ന് വിധ കഷ്ടതകൾ. ഇതുപോലുള്ള ഏതെങ്കിലും കഷ്ടതകൾ ഞാനോ നിങ്ങളോ കർത്താവിന് വേണ്ടി സഹിച്ചിട്ടുണ്ടോ? പൗലോസ് പറയാണ്, ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ കുറവായുള്ളത് ഞാൻ എൻ്റെ ജഡത്തിൽ പൂരിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നതാര്? ഞാൻ യേശു ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് എന്നെ വലിച്ചു മാറ്റാൻ ഈ ഒരുവിധ ഉപദ്രവത്തിനും സാധ്യമല്ല.
നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ.
നമുക്കിവിടെ നിലനിൽക്കും നഗരമില്ലല്ലോ, നമുക്കിവിടെ നിലനിൽക്കും വീടില്ലല്ലോ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനലോകത്തിലെ. നമ്മുടെ വീട് ആ നിത്യമാം വീട് വാനലോകത്തിലെ. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വ്യാധിയുണ്ട്, കഷ്ടമുണ്ട് ഈ വീട്ടിൽ, മരണമുണ്ട്, ദുഃഖമുണ്ട് ഈ നാട്ടിൽ. വ്യാധിയുണ്ട്, കഷ്ടമുണ്ട് ഈ വീട്ടിൽ, മരണമുണ്ട്, ദുഃഖമുണ്ട് ഈ നാട്ടിൽ. രോഗമില്ല നാട്, രോഗിയില്ല വീട് വാനലോകത്തിലെ. രോഗമില്ല നാട്, രോഗിയില്ല വീട് വാനലോകത്തിലെ. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം. എന്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയുമായി. എന്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയായി. വന്നിടുമേ വേഗം എന്റെ ആത്മസ്നേഹിതൻ വാനലോകത്തിലെ. എന്നിടുമേ വേഗം എന്റെ ആത്മസ്നേഹിതൻ വാനലോകത്തിലെ. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, ഞാൻ വേഗമോടിടാം. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം, നാം വേഗമോടിടാം.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.